അറസ്റ്റിലായ എ പദ്മകുമാർ മുൻ ദേവസ്വം പ്രസിഡന്റ് മാത്രമല്ല, മുതിർന്ന സി പി എം നേതാവും മുൻ എം എൽ എയുമാണെന്ന് ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ സി പി എമ്മിൻ്റെ ഒരു മുൻ എം എൽ എ ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടം കടകംപള്ളി സുരേന്ദ്രൻ്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയും. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമായ ബന്ധമില്ല, സർക്കാരിൻ്റെ കൈകൾ ശുദ്ധമാണ്, സി പി എമ്മിൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. സർക്കാരിലും സി പി എമ്മിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിൻ്റെ മൊഴികളും. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട്. പത്മകുമാറിൻ്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല. എസ് ഐ ടി എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. കോടാനുകോടി ഉറുപ്പികയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രൻ്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു. പത്മകുമാറിനെ സംബന്ധിച്ച്.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെയും വിശ്വസ്തനായ ഇദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത്. അതിനാൽ ഈ കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിനോ സി പി എമ്മിനോ ഒഴിഞ്ഞുമാറാനാവില്ല. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്കും നിലവിലെ മന്ത്രിയായ വി എൻ വാസവനിലേക്കും അന്വേഷണം നീട്ടണം. മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളിയും അടുത്ത ബന്ധമുള്ളവരാണ് അടുത്ത ബന്ധമുള്ളവരാണ്. കടകംപള്ളിയും പത്മകുമാറും വലിയ തോതിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്. അവയെല്ലാം അന്വേഷിക്കണം. കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുൻപ് കടകംപള്ളി സുരേന്ദ്രനെ ഉടൻ അറസ്റ്റ് ചെയ്യണം. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്ക് ഈ വിഷയങ്ങളെല്ലാം അറിയാമായിരുന്നതിനാൽ അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കണം, അദ്ദേഹം കൂട്ടിച്ചേർത്തു.